ഗൗതമിയുമായി പിരിഞ്ഞതല്ല ഏറ്റവും വലിയ ദുഃഖം kamalhassan. ഉലകനായകൻ കമൽഹാസന് ഇത് ദുരന്തകാലമാണ്. സബാഷ് നായിഡു എന്ന ചിത്രം തുടങ്ങലും കലികാലം പൊട്ടിമുളച്ചതും ഒരുമിച്ചാണ്. കമലഹാസനൊപ്പം സബാഷ് നായിഡുവിൽ മകൾ shruthi hassan അഭിനയിക്കുമ്പോൾ ഭാര്യയായ ഗൗതമിയായിരുന്നു കോസ്റ്റ്യൂം ഡിസൈനർ. എന്നാൽ ഗൗതമിയെ അംഗീകരിക്കാൻ ശ്രുതി ഹാസനും മറ്റൊരു നായിക ramya കൃഷ്ണനും തയ്യാറായിരുന്നില്ല. അതിൽ മനംനൊന്ത് ചെന്നൈയിലേക്ക് ഗൗതമി മടങ്ങിയെങ്കിലും കൂടെ കമൽ വന്നില്ലെന്ന് മാത്രമല്ല, ramya കൃഷ്ണനും ഒന്നിച്ച് ഒരു ഹോട്ടലിൽ തങ്ങുകയും ചെയ്തു. ഇപ്പോൾ kamalhassan പറയുന്നത്, ആകെ വേദനകളാണ്, വീണ് കാലൊടിഞ്ഞു, ശാരീരിക അവശതകൾ ആരോടും പറയുന്നില്ല, അതിനിടയ്ക്ക് മാനസിക വേദനയും. ഈ വേദനയ്ക്കിടയിലെത്തിയ അറുപത്തിമൂന്നാം പിറന്നാളൊരു വേദനയേയല്ല. അത് ഞാൻ അനുഭവിച്ചത് പതിനാറാം വയസ്സിലാണ്. പതിനാറാം വയസ്സിലെ ജന്മദിനത്തിൽ ഒരു മുറിയിൽ ഒറ്റയ്ക്ക് അടച്ചിട്ടിരുന്ന് കരഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അത്ര വലിയൊരു ദുഃഖവും ഞാൻ നേരിട്ടിട്ടില്ലെന്നും താരം വെളിപ്പെടുത്തുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.